നമസ്കാരം. ഇത് രണ്ട് കന്യാസ്ത്രീകളുടെ അറസ്റ്റല്ല, ഇത് നമ്മുടെ വിശ്വാസത്തെ തന്നെ ക്രൂശിക്കാനുള്ള രാഷ്ട്രീയത്തിന് തുടക്കമാണ്. മതപരിവർത്തനം എന്ന കള്ള ആരോപണത്തിന്റെ പേരിൽ കന്യാസ്ത്രീകളെ വലയ്ക്കുന്ന ഭരണകൂടം. ഇത് താങ്കളുടെ ആത്മീയ സ്വാതന്ത്ര്യത്തിനുള്ള എളിയ ഒരു മുന്നറിയിപ്പാണ്. ഇപ്പോൾ നമുക്ക് കാണാം ബി ജെ പിയും സഭയും തമ്മിലുള്ള പിളർപ്പ്. അത് വ്യക്തമായി ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ ഒരു ക്രൈസ്തവനാണോ അല്ലെങ്കിൽ ഒരു മതേതരത്വ വിശ്വാസിയാണോ? എങ്കിൽ അങ്ങയുടെ വിശ്വാസത്തെയും നിലപാടിനെയും പരാമർശിക്കുന്ന വീഡിയോയാണിത്. ഇത് കാണേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. കേരളത്തിൽ ക്രൈസ്തവ സഭയും ബി ജെ പിയും തമ്മിൽ വലിയ പഴക്കമുള്ള ബന്ധങ്ങളൊന്നും തന്നെയില്ല. പക്ഷേ അടുത്തിടെ തുടങ്ങിയ ഒരു രാഷ്ട്രീയ സമീപനം അത് മാറ്റിമറിക്കാൻ രണ്ട് കന്യാസ്ത്രീകളുടെ അറസ്റ്റ് വേണ്ടി വന്നു. ഇത് വെറും ഒരു സംഭവമല്ല, ഇന്ത്യയിലെ മതസ്വാതന്ത്ര്യത്തിന്റെ ഹൃദയത്തിലേറ്റ വലിയൊരു അടിയാണ്. നമുക്കറിയാം ബി ജെ പിയുടെ നയം സാമം, ദാനം, ഭേദം, ദണ്ഡം. ഒരു പ്രശ്നം തീർക്കാൻ ഭരണകൂടം അല്ലെങ്കിൽ നേതാക്കൾ സ്വീകരിക്കുന്ന നാല് നയതന്ത്രങ്ങൾ. സാമം എന്ന് പറഞ്ഞാൽ നമുക്ക് ആശ്വാസവാക്കുകൾ തരും, പ്രീതി തരും, അവർ സമാധാനം തരും. ദാനമെന്നാൽ നമുക്ക് സമ്മാനം തരും, നമ്മളെ പ്രലോഭിപ്പിക്കും. ഭേദമെന്നാൽ നമുക്കിടയിൽ ഭിന്നത സൃഷ്ടിച്ച് ബെടക്കാക്കി തനിക്കാക്കും. ഇനി അവസാനത്തേതാണ് ദണ്ഡം. അത് ശിക്ഷ, ഭീഷണി എന്നിവയാണ്. ഇനി കേരളത്തിലെ ക്രൈസ്തവ സഭയെ കാത്തിരിക്കുന്നത് ബി ജെ പിയുടെ നാലാമത്തെ നയമാണ്. അത് മറ്റൊന്നുമല്ല, ദണ്ഡം. അതായത് ശിക്ഷ അല്ലെങ്കിൽ ഭീഷണി അല്ലെങ്കിൽ ജയിൽ എന്നിവ തീർച്ച. ഇത് മാനസികമാണോ സാമൂഹികമാണോ രാഷ്ട്രീയമാണോ എന്ന് നമുക്കറിയില്ല. എന്നാൽ അതിന് മുന്നോടിയായി ഇവിടെ ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്ന മുന്നറിയിപ്പാണിത്. അടുത്തിടെ ഛത്തീസ്ഗഡിൽ നടന്ന സംഭവം കേരളത്തെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. രണ്ട് പാവം കന്യാസ്ത്രീകൾ, യുവജന മിഷണറിയിൽ പങ്കെടുക്കുന്നവർ, ബജരംഗദൾ എന്ന സംഘടന പരാതിയുമായി അറസ്റ്റിലായി. മതപരിവർത്തനം എന്ന വ്യാജ ആരോപണത്തിന്റെ പേരിലായിരുന്നു അത്. പിന്നീട് അതിനോട് പ്രതികരിച്ചത് കേരളത്തിലെ എല്ലാ സംഘടനയുമാണ്. കത്തോലിക്ക സഭ, സി എസ് ഐ, ഓർത്തഡോക്സ് സഭ, ദീപിക പത്രം, എ കെ സി സി എല്ലാം ഒരേ സ്വരത്തിൽ കടുത്ത ഭാഷയിൽ സർക്കാരിനെ വിമർശിച്ചു. ഇതിനെതിരെ പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഉറച്ച സ്വരത്തിൽ പറഞ്ഞതിങ്ങനെയാണ്: ഇത് രണ്ട് സ്ത്രീകൾക്കെതിരെയുള്ളതല്ല, മത സംഘടനകളുടെയും ന്യൂനപക്ഷങ്ങളുടെയും ലക്ഷ്യമാക്കിയ ആക്രമണമാണ്. ഇത് കേൾക്കുമ്പോൾ മനസ്സിലാകേണ്ടത് ഇതുവരെ ബി ജെ പിയുടെ മുന്നിൽ നിന്ന് കൈ കൊടുത്തിരുന്ന ചില സഭാ നേതാക്കന്മാർ പോലും ഇനി ഒന്നടക്കം ബി ജെ പിയെ തള്ളി പറയുന്നു എന്നുള്ളതാണ്. എ കെ സി സി വൻ പ്രതിഷേധങ്ങളാണ് ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സെൻട്രൽ ട്രാവൻകൂറും മലബാറുമാണ് ഇതിന് മുന്നിൽ നിൽക്കുന്നത്. മതപരിവർത്തന നിരോധനം എന്ന മുദ്രാവാക്യത്തിന് പുറകെ നിസ്സംശയം മതസ്വാതന്ത്ര്യത്തിനായി വിളിച്ചുയരുന്ന ശബ്ദം കൂടിയാണ് ഇത്.
ഇപ്പോൾ യു ഡി എഫും എൽ ഡി എഫും സഭയെ പിന്തുണച്ച് ശക്തമായി രംഗത്തുണ്ട്. അപ്പോൾ ഇവിടെ ഏറ്റവും വലിയ സമ്മർദ്ദത്തിൽ എത്തിച്ചേരുന്നത് ബി ജെ പി തന്നെയാണ്. മുൻപ് മോദി കൊച്ചിയിൽ ബിഷപ്പുമാരെ കണ്ടപ്പോൾ ലവ് ജിഹാദ്, പലസ്തീൻ ഭീഷണി ഇതൊക്കെയായിരുന്നു ക്രൈസ്തവ സമൂഹത്തെ പിടിക്കാൻ ഉപയോഗിച്ച തന്ത്രങ്ങൾ. പക്ഷേ മണിപ്പൂർ ചർച്ചകൾ കത്തിക്കൊണ്ടിരിക്കുമ്പോൾ, മണിപ്പൂരിലെ അപകടമായപ്പോഴും ഇപ്പോൾ കന്യാസ്ത്രീകൾക്കെതിരെയുള്ള അറസ്റ്റും കൂടിയായപ്പോൾ സഭയ്ക്ക് പൂർണ്ണമായി ബി ജെ പിയുടെ ക്രൂരതന്ത്രം മനസ്സിലായി. ഇതിനിടെ ബി ജെ പിക്കുള്ള സപ്പോർട്ടുമായി ബി ജെ പി മൈനോറിറ്റി മോർച്ചയുടെ പ്രതികരണമുണ്ടായി. അവർ പറഞ്ഞത് ഇത് ഒറ്റപ്പെട്ട സംഭവമാണ്, ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കരുത് എന്നായിരുന്നു അവർ പ്രചരിപ്പിച്ചത്. എന്നാൽ യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം ഇതിനെ പൂർണ്ണമായി തള്ളിക്കളഞ്ഞു. അവർ പറയുന്നത് ക്രിസ്ത്യാനികൾക്കെതിരെ ഏതാണ്ട് നാലായിരത്തി മുന്നൂറോളം ആക്രമണങ്ങൾ കഴിഞ്ഞ പത്ത് വർഷം, അതായത് മോദിയുടെ ഭരണകാലത്ത് തന്നെ ഉണ്ടായി എന്നാണ്. നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണുന്ന ഗ്രാഫ് ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ക്രിസ്ത്യാനികൾ നേരിടേണ്ടി വരുന്ന ആക്രമണങ്ങളാണ് ഈ കാണുന്നത്. നിങ്ങൾ ഓരോ വർഷവും ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഒരു വർഷം പോലും ഇത് കുറയുന്നില്ല, ഇത് ക്രമാതീതമായി ഇതിന്റെ അളവ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ആക്രമണങ്ങൾ ചിലപ്പോൾ ക്രിസ്ത്യൻ മിഷണറിമാരോടാകാം, അല്ലെങ്കിൽ ക്രിസ്ത്യൻ ദേവാലയങ്ങളോടാകാം, അല്ലെങ്കിൽ ക്രിസ്ത്യൻ സമുദായത്തോടാകാം. ഇതിൽ നിന്നും വളരെ സ്പഷ്ടമാണ് ബി ജെ പി നേതാക്കന്മാർ പറയുന്നത് പോലെ സഭയ്ക്കെതിരെയുള്ള ബി ജെ പിയുടെ ആക്രമണങ്ങൾ ഒരിക്കലും ഒറ്റപ്പെട്ട സംഭവമല്ല. ഇതിന്റെ ഡേറ്റ പൂർണ്ണമായി നമ്മൾ പരിശോധിക്കുമ്പോൾ രണ്ടായിരത്തി പതിനാലിൽ നൂറ്റി നാൽപ്പത്തിയേഴ് ആക്രമണമാണ് സഭയ്ക്കെതിരെ ഉണ്ടായത്. അത് രണ്ടായിരത്തി പതിനഞ്ചായപ്പോൾ നൂറ്റി എഴുപത്തി ഏഴായി, രണ്ടായിരത്തി പതിനാറിലോ അത് ഇരുന്നൂറ്റി എട്ടായി, രണ്ടായിരത്തി പതിനേഴിൽ അത് ഇരുന്നൂറ്റി നാൽപ്പത് ആക്രമണമാണ് പറയുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാകട്ടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ആക്രമണങ്ങൾ, രണ്ടായിരത്തി പത്തൊമ്പതിൽ മുന്നൂറ്റി ഇരുപത്തിയെട്ട് സ്ഥലത്ത് ആക്രമണം നടന്നു എന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപതിലാകട്ടെ ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് സ്ഥലങ്ങളിൽ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അഞ്ഞൂറ്റി അഞ്ച് സ്ഥലങ്ങളിലാണ് ആക്രമണം നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റെക്കോർഡ് ചെയ്യപ്പെട്ടത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയെട്ട് ആക്രമണങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാകട്ടെ എഴുന്നൂറ്റി മുപ്പത്തി ഒന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എണ്ണൂറ്റി പത്തും ആക്രമണങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇതുവരെയുള്ള ഒരു ഊഹം കണക്ക് വെച്ച് ഏതാണ്ട് നാനൂറ് ആക്രമണങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇതെല്ലാം കണ്ടിട്ടാണ് സഭാവിശ്വാസികൾ തുടർന്നും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, ഇത്രയുമൊക്കെ അനുഭവിച്ചിട്ടും എന്തുകൊണ്ടാണ് സഭകൾ വീണ്ടും ബി ജെ പിയെ പിന്തുണയ്ക്കുന്നത് എന്ന്. നമ്മളൊന്ന് മനസ്സിലാക്കണം, നമ്മുടെ രാഷ്ട്രീയ വിശ്വാസത്തിനേക്കാളും ഒരുപാട് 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 മുകളിലാണ് നമ്മുടെ സഭാവിശ്വാസം എന്നെല്ലാവരും മനസ്സിലാക്കണം. ഇതൊരു കന്യാസ്ത്രീയുടെ കാര്യം മാത്രമല്ല, ഇത് നമ്മുടെ ഭാവിയും വിശ്വാസ സ്വാതന്ത്ര്യവും സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ്. ഇനിയും ബി ജെ പി അടങ്ങിയിരിക്കില്ല എന്നുറപ്പ്.
ക്രൈസ്തവ മെത്രാന്മാരെയും മറ്റ് സഭാ നേതാക്കന്മാരെയും ലക്ഷ്യമാക്കി അവരുടെ താണ്ഡവ മുറകൾ ഇനി ആരംഭിക്കും. ചിലപ്പോൾ സഭയ്ക്കെതിരെയോ സഭാ നേതാക്കന്മാർക്കെതിരെയോ കേസുകൾ, അല്ലെങ്കിൽ ബി ജെ പിയുടെ പൊതുതന്ത്രമായ E D C B I കളികൾ എന്നിവയോ അല്ലെങ്കിൽ അറസ്റ്റിന്റെ നാടകങ്ങളോ എന്നിവയെല്ലാം ഉടൻ തന്നെ ഉണ്ടാകും എന്നുറപ്പ്. ഇവിടെയാണ് നമ്മൾ വിശ്വാസികളുടെയും മതേതര വിശ്വാസികളുടെയും പൂർണ്ണമായ പിന്തുണ ക്രൈസ്തവ സഭയ്ക്ക് അത്യാവശ്യമായി മാറുന്നത്. നമ്മൾ ഒറ്റക്കെട്ടായി സഭയും സഭാ നേതാക്കന്മാരും അനുഭവിക്കുന്ന ഈ അക്രമങ്ങൾക്കെതിരെ ശബ്ദമുയർത്തണം. മുൻപ് നമുക്ക് ചിലപ്പോൾ വിഷമങ്ങൾ കാണാം. നമ്മുടെ ചില സഭാ നേതാക്കന്മാർ ചിലപ്പോൾ ബി ജെ പിയുടെ ക്രൂര തന്ത്രത്തിൽപ്പെട്ട് അവർക്ക് കൈ കൊടുത്തിട്ടുണ്ടാകാം. അവരുടെ വാക്കുകൾക്ക് ചെവി കേട്ടുണ്ടാകാം. അവർ പറഞ്ഞിരുന്നതനുസരിച്ച് ചിലപ്പോൾ നമ്മളോട് ഉപദേശിച്ചു കാണാം. നമുക്ക് ഇന്നത് മനസ്സിലാക്കണം, അത് ബി ജെ പിയുടെ ക്രൂര തന്ത്രമായിരുന്നു. അവരെ ചാക്കിട്ടെടുത്ത് നമ്മുടെ വോട്ട് നേടാനുള്ള അവരുടെ തന്ത്രങ്ങളിൽ ഒന്നായിരുന്നു. ചിലപ്പോൾ നമ്മളെ ചില മത നേതാക്കന്മാർ അവരിൽ പെട്ടുപോയിട്ടുണ്ടാകാം. പക്ഷേ ഇന്നവർ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് നമ്മളെ സഹായിക്കാൻ നിൽക്കുമ്പോൾ നമ്മൾ പൂർണ്ണമായും എല്ലാം മറന്ന് സഭാ നേതാക്കന്മാരെയും സഭയും പിന്തുണയ്ക്കണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. അതുപോലെ വിശ്വാസികളായ സഭാ മക്കളുടെ ഹൃദയം നിറഞ്ഞ പ്രാർത്ഥനകളും മതേതര വിശ്വാസികളുടെ അകമഴിഞ്ഞ പിന്തുണയും കൊണ്ട് മാത്രമാണ് നമ്മുടെ കേരളത്തിന്റെ സമത്വവും സാഹോദര്യവും നമുക്ക് കാത്തു സൂക്ഷിക്കാൻ സാധിക്കൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിനാൽ ജാതി മത വർഗ വർണ്ണ ഭേദമില്ലാതെ ബി ജെ പിയുടെ ഈ സാമൂഹ്യ ദ്രോഹത്തിന് എതിരെ നമുക്ക് ചേർന്ന് നിന്ന് തോൽപ്പിക്കണം. അത് പുതിയ കേരളത്തിന് വേണ്ടിയാവട്ടെ, മത സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാകട്ടെ, നന്മയുടെ കൂടെ നമുക്ക് ഒരുമിച്ച് നിലകൊള്ളാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. ഈ വീഡിയോ തീർച്ചയായും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്തേ മതിയാവും. കാരണം അവരുടെ അഭിപ്രായവും നമുക്ക് ഒരുമിപ്പിക്കേണ്ടതുണ്ട്. തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി ഞങ്ങളെ എഴുതി അറിയിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരുടെയും കമന്റുകൾ ഞങ്ങൾ സൂക്ഷ്മമായി പരിശോധിക്കും, വായിക്കും. അത് നമ്മൾ ഇവിടെ വിശകലനം ചെയ്യും. അത് നമ്മൾ ചർച്ചയ്ക്കായി നമ്മൾ എടുക്കുകയും ചെയ്യും. ഇതുവരെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണമേ എന്നും അപേക്ഷിക്കുന്നു. മറ്റ് പുതിയ വിഷയങ്ങളുമായി മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.